ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ എല്ലാവരും ഉണ്ട്, ഞങ്ങൾ പിള്ളേരെല്ലാവരും ഉണ്ട്, പപ്പയുണ്ട്, മമ്മിയുണ്ട്. ഞങ്ങൾ ശരിക്കും വീട്ടിൽ പോവുകയാണ്. അപ്പം വീട്ടിൽ പോകുമ്പം പപ്പായും മമ്മീനെയും ചേട്ടൻ്റെ അടുത്ത് കൊണ്ടാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അവരുടെ അടുത്തേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ അവരെ അവിടെ കൊണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. എല്ലാവരും നല്ല മേളമാണ്. അപ്പം രാവിലെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോരുന്നത്. രാവിലെ ഒരു 7:30 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പം കുഴപ്പമൊന്നുമില്ല, എല്ലാവരും അവരെ ഞങ്ങൾ തൃശ്ശൂർ കൊണ്ടാക്കി. പിന്നെ ഞങ്ങൾ പപ്പായും മമ്മീനെ അവിടെ ഇറക്കി. അപ്പം ഞാൻ ചക്ക വറുത്തിട്ടുണ്ടായിരുന്നു. ചക്ക വറുത്തതും ഒക്കെ എടുത്ത് വണ്ടിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് എടുത്തതായിരുന്നു. എന്നാൽ പിന്നെ ഒരിടത്തും ഇറങ്ങണ്ടല്ലോ, എവിടെയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സമയവും പോകും. പിന്നെ പിള്ളേരുടെ വഴക്കും ബഹളവും പിള്ളേരെയും കൊണ്ട് എല്ലാവരെയും കൊണ്ടും കടയിൽ കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരാൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും. പിള്ളേരുടെ പ്രായം അതാണല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ കടയിൽ കയറാനുള്ള ആ ഒരു ഇത് ഒഴിവാക്കിയതാണ്. ചിപ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ചക്ക വറുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഉഷാറായിട്ട് ഇരിക്കുവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് പെരിയാറാണ്, പെരിയാർ അവിടെ എത്തി. ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം കുറേ അപ്പം നമ്മൾ ക്രിസ്മസിന് വന്നാണ് വീട്ടിൽ കേട്ടോ. അപ്പം അപ്പുക്കുട്ടൻ ഇടയ്ക്ക് പുറകോട്ട് പോവും, ഇടയ്ക്ക് എൻ്റെ അടുത്തോട്ട് വരും. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്നു. ചേട്ടൻ്റെ അടുത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, ചേട്ടൻ്റെ അടുത്ത് ഇരിക്കും. അപ്പോൾ അവിടെ ഞങ്ങൾ താഴെ സീറ്റിൻ്റെ താഴെ, അതായത് അവരവിടെ കിടന്ന് കളിച്ചാലും താഴെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയാണ് രണ്ട് ബാഗ് വെച്ചിരിക്കുന്നത് കേട്ടോ. രണ്ട് സീറ്റിൻ്റെ ഇടയ്ക്ക് ബാഗ് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്കിയാണെങ്കിൽ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ബുക്കും പേനയൊക്കെ കൊണ്ടാണ് ഇറങ്ങിയത്. അപ്പം അത്തയിലിരുന്ന് അത് എഴുത്ത് പഠിത്തം ഒക്കെയാണ് അവൾ. അവർ ഭയങ്കര കളിയാണ് അവിടെ, എന്താ പറയുക, ചാടി മറിഞ്ഞ് ഭയങ്കര കളിയാണ്. അപ്പുക്കുട്ടൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരാനൊക്കെ നോക്കുന്നൊക്കെയുണ്ട്. പക്ഷേ കണ്ടോ, എന്തൊരു ശരിക്കും വഴക്കൊന്നുമല്ല കേട്ടോ, വഴക്കൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും നല്ല ഉഷാറായിട്ടായിരുന്നു കേട്ടോ ഇരുന്നത്. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഒരു ഇങ്ങനെ ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിള്ളേരെ പാർക്കാന്നും പറഞ്ഞ് ഞങ്ങൾ കാണിച്ചു, കാഴ്ച ബംഗ്ലാവാന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്ന. അതൊരു മൂവാറ്റുപുഴയ്ക്കും തൊടുപുഴയ്ക്കും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ആനിക്കാട് എന്ന സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ മൃഗങ്ങൾ, ആദ്യമൊക്കെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിള്ളേർക്ക് അതൊക്കെ കാണാൻ ഒരു തവണ ഞങ്ങളവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിള്ളേർക്ക് അതൊക്കെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. യാത്രയൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു വഴക്കൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ഇടുക്കിയുടെയും കോട്ടയത്തിൻ്റെയും ബോർഡറായി കേട്ടോ. അതായത് കോട്ടയം ജില്ലയിലേക്ക് കടന്നു. വീട് കോട്ടയത്താണല്ലോ, കോട്ടയം ജില്ലയിലാണുള്ളത്. പക്ഷെ ഇടുക്കിയുടെ ബോർഡറായിട്ട് വരും. അധികം ദൂരമില്ല ഇടുക്കിയിലോട്ട്, ഇടുക്കി ജില്ലയിലോട്ട് കേട്ടോ. അപ്പം വെയിലൊക്കെ ആയി. നമ്മളിവിടെ എത്താറായപ്പോഴേക്കും ഒരു 11:30 12 ആവാറായി. അപ്പം നല്ല വെയിലായത് കാരണം മലയൊക്കെ കണ്ടോ, അതായത് ഇപ്പോൾ വേനൽ തുടങ്ങിയല്ലോ. വേനൽ തുടങ്ങിയപ്പം മലയൊക്കെ ഇങ്ങനെ എന്താ പറയുക, കരിഞ്ഞുണങ്ങി നിൽക്കുവാണ്. അപ്പം നമ്മൾ പിള്ളേർ പാട്ടൊക്കെ പാടുന്നുണ്ട്. ഒന്നാ മല കയറി പോകണ്ടേ എന്നൊക്കെ പറഞ്ഞിരുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്.
അപ്പം ഇതിലൂടെയൊക്കെ പോകാന്ന് പറഞ്ഞാൽ പണ്ടൊരു നൊസ്റ്റാൾജിക് പ്ലേസ് ആയിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. നമ്മളിങ്ങനെ സ്ഥിരം യാത്ര ചെയ്തുകൊണ്ടിരുന്നൊരു സ്ഥലമാണല്ലോ. ഇപ്പം പറഞ്ഞാൽ ഇപ്പം വല്ലപ്പോഴും അല്ലേ വരുന്നുള്ളൂ. അങ്ങനെ അങ്ങനെ കയറ്റം കയറി പോവാ. ഇപ്പം ചെവി അടയുമായിരുന്നു എൻ്റെയൊക്കെ പണ്ട്. കയറ്റം കയറുമ്പം ചെവി അടയും, ഇറങ്ങുമ്പോഴും ഒരു ഇത് വരുമായിരുന്നു. ഇങ്ങനെ കുഴപ്പമില്ല, ഇപ്പം പിന്നെ മാനേജ് ചെയ്യുന്നു. ഇപ്പം എപ്പോഴും ഒന്നും കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെ അങ്ങനെ ഒരു പ്രശ്നം വരാറുമുണ്ട്. കേട്ടോ മലയൊക്കെ നല്ലോട്ട് ഉണങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ നമ്മളിങ്ങനെ താഴെയൊക്കെ കൊക്കയായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ചെറിയൊരു കൈവിരി പോലെ കാണുന്നുണ്ടല്ലോ ഇവിടെ. അപ്പം അപ്പുക്കുട്ടൻ തൊടുപുഴ എത്തിയപ്പോഴത്തേക്ക്, അവിടെ വീടെത്താറായപ്പോഴത്തേനാണ് അപ്പുക്കുട്ടൻ ഒന്ന് ഉറങ്ങിയത് കേട്ടോ. അത്രയും നേരം അപ്പുക്കുട്ടൻ കാഴ്ച കണ്ട് ബഹളം ഉണ്ടാക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഏകദേശം എത്താറായിട്ടുണ്ട് വീട്ടിൽ കേട്ടോ. അതായത് ഈ ഒരു കയറ്റം കയറി ഇറങ്ങിയാൽ വീട്ടിലെത്തും. അപ്പം നമ്മൾ പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷത്തിലിരിക്കുകയാണ്, വീട്ടിൽ പോവാണെന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ കയറ്റം കയറി ഇത് മറ്റേ നിരപ്പിന്ന് കാഞ്ഞിരംകവല എന്ന് പറയും സ്ഥലത്തിൻ്റെ പേര്. അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അധികമൊന്നുമില്ല. അപ്പം ഇതിങ്ങനെ എന്താ പറയുക, റോഡൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. റോഡൊക്കെ നല്ല റോഡ് തന്നെയാണ്, നല്ല റബ്ബറൈസ്ഡ് റോഡാണ്. കുറച്ചിങ്ങനെ കയറ്റം ഉണ്ടെന്നേ ഉള്ളൂ. പണ്ട് നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ പപ്പയുടെ ചേട്ടൻ്റെ വീട് ഇവിടെ മുട്ടത്തിലുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ ബസ്സിനൊക്കെ പോകുമ്പോൾ, അതായത് അന്ന് ഈ കൈവിരിയൊന്നുമില്ല. അപ്പം വണ്ടി ഇങ്ങനെ വളവ് തിരിയുമ്പോൾ കൊക്കയിലേക്ക് ഇങ്ങനെ നമ്മൾക്ക് സീറ്റ്, പിള്ളേർക്കൊക്കെ സീറ്റ് ഇങ്ങനെയാണല്ലോ, മറ്റേ ഈ ഡ്രൈവറുടെ അടുത്തൊരു ഇതില്ലേ, പെട്ടിപ്പുറമെന്ന് പറയല്ലേ, ആ പെട്ടിപ്പുറത്തായിരുന്നു നമ്മളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ പെട്ടിപ്പുറത്ത് ഇങ്ങനെ നമ്മൾ കയറി ഇരിക്കുമ്പോൾ വണ്ടി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് എടുക്കുമ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ട് ആ കൊക്കയിലേക്ക് പോയില്ലേ. അപ്പോൾ ഭയങ്കര പേടിയായിരുന്നു അന്നൊക്കെ. ഇപ്പം പക്ഷേ അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. പണ്ട് നല്ല പേടിയായിരുന്നു അങ്ങനെയൊക്കെ കൊക്കയിലോട്ട് പോവുമോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തേക്കുള്ള യാത്രയൊക്കെ പണ്ട് പേടിയായിരുന്നു. ഇപ്പം പക്ഷേ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം പക്ഷേ ആ കൈവിരിയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ പിള്ളേർ ഇവിടെ ഡാൻസും മേളവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ 7 പേരാണ് കേട്ടോ. കൊച്ചുമക്കൾ 7 പേരുണ്ട്. എല്ലാവരും കൂടെ ആദ്യത്തെ ഫസ്റ്റ് മീറ്റിംഗ് ആണ് കേട്ടോ എല്ലാവരും കൂടെ ഉള്ളത്. ക്രിസ്മസിന് വന്നപ്പം കുഞ്ഞാവ് ഇവിടെ ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ രാത്രിയിൽ ഇച്ചിരി കമ്പിത്തിരി പൂത്തിരിയൊക്കെ കത്തിച്ച് ഞങ്ങൾ വന്നതൊന്ന് ആഘോഷിച്ചതാണ് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ വെറുതെ ഒരു സന്തോഷം, പിള്ളേർക്കൊക്കെ ഒരു സന്തോഷമല്ലേ കമ്പിത്തിരിയും പൂത്തിരിയും. ഞങ്ങളെല്ലാവരും ലൈറ്റൊക്കെ കെടുത്തി പുറത്ത് വന്നിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതിൽ സാറാമ്മക്ക് ഇത്തിരി പേടിയുണ്ട്. പടക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്കൊരിത്തിരി പേടിയാണ്. അപ്പോൾ അവൾ പതുക്കെ വലിഞ്ഞു. അപ്പോൾ അവൾ ഇങ്ങനെ തോളയിലൊക്കെ കയറി കിടന്നു. അപ്പം ഞാൻ എന്നാൽ അവളെ ഉറക്കിയേക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെ പോയി ഉറക്കി. ബാക്കി അവരൊക്കെ ഭയങ്കര കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ച് ആഘോഷിക്കുമായിരുന്നു കേട്ടോ. ഇതിപ്പം പിള്ളേർ പപ്പായും കത്തിക്കുന്നുണ്ട്. പിള്ളേർ കത്തി. അപ്പം ഞങ്ങൾ വന്നതിൻ്റെ ആഘോഷം ഞങ്ങൾ പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.